എന്താ പണി മോളെ?
നല്ല പരിപാടിയാണ് നോക്കിയാൽ. ഇന്ന് പെരുമഴയായിരുന്നു.
എവിടെ മഴ?
ആക്കി പല്ലുവേദന.
ഏ
പല്ലുവേദന.
പല്ലുവേദനയോ? രണ്ടു ദിവസമായാലും ഇജ്ജ് പറയൽ തുടങ്ങി.
അതെ, പല്ലുവേദന.
ഇറച്ചി തിന്നിട്ടാ മോളെ.
ഞാൻ ഇറച്ചി നമ്മൾ കടിച്ചതാ, അല്ലാത്ത പല്ലുവേദനയല്ല.
ആ അതാണ് ഇറച്ചി ഇനി കൊണ്ടുവരല് നിർത്തി ഞാന്. കാരണം ഇവരൊക്കെ പല്ലിന് കേടാ, വലിയവൾക്കും അതെ. ഏ ഓക്കും.
ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ കുറച്ചു നേരം. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഉണക്കാൻ വെച്ച്.
ഉം
അപ്പൊ നേരെ വൈകിന്ന് പണിക്കൊക്കെ. അച്ഛമോള് പിന്നെ ആ വഴുക്കണ സ്ഥലത്ത് കൂടെ ഓടിയിട്ടേ ഒരു പണി എടുക്കാൻ സമ്മതിക്കല്ല.
ഇജ്ജ് കണ്ണ് കുത്തി പൊട്ടിക്കല്ലേ മോളെ, കണ്ണുകൊണ്ട് ആവശ്യമുണ്ട് എനിക്ക്. നല്ല ഇപ്പം ഇവിടെ നല്ല ഉഫ്.
നല്ല വഴുക്കലാണേ.
ഇപ്പൊ പണി കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ നല്ല പണി എടുത്തിട്ടുണ്ട് കേട്ടോ മക്കളെ.
ആ
സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്. അപ്പൊ പിന്നെ അതിനൊന്ന് റെഡിയാക്കാൻ വേണ്ടി അങ്ങനെ കുറച്ചു നേരം മല്ലിക്കെട്ടായിരുന്നു ഇവിടെ കിടന്നിട്ട്.
ഇപ്പൊ തുടച്ചിട്ടെന്താ കാര്യം? ഇനിയിപ്പൊ തുടച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ആ മൂത്രമൊഴിച്ച് എപ്പാ ഇനി കിടക്കാൻ നേരത്ത് ഇനി തുടക്കേണ്ടി വരും.
ഏത് എന്തെന്ന് സ്പെഷ്യൽ?
സ്പെഷ്യൽ പോയി നോക്കി.
സ്പെഷ്യൽ എന്തൊക്കെ ഉണ്ടാക്കി മക്കളെ? Tin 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 ടിൻ.
മോളെ, ആ ചായ തളിച്ചിട്ടുണ്ടെങ്കിൽ പൊടിയിട്ട്
എവിടെ ചായ?
അടിപൊളി ചൂട് പറക്കണ നല്ല കോഴിക്കറി.
പപ്പ, പച്ചമുളക് കാണല്ല. അപ്പ ഇത് പച്ചമുളക് കാണല്ല.
അതിൽ ചായ ഉണ്ട്. നോക്കട്ടെ അച്ചുമോള് ഇതാ ടാറ്റ
ഓള് നോക്കിയാണ് നോക്കി. ഉച്ചക്ക് ചെരുപ്പിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോ എന്നോട് പറഞ്ഞേ കോട്ടാപ്പി ഉണ്ട് പറഞ്ഞിട്ട്.
ഉം
അപ്പൊ ഞാൻ കോട്ടാപ്പി ചോദിച്ചു.
ഇത്
ഞാനേ കോട്ടരുമയ്ക്ക് പറഞ്ഞു കോട്ടാപ്പി,
ഓ കണ്ണു കുത്തി.
കണ്ണു കുത്തല്ലേ കോട്ടാപ്പി.
കോട്ടാപ്പി കോട്ടരുമയ്ക്ക്
ആ കോട്ടാപ്പി ഉണ്ടെങ്കിലേ.
കോട്ടാപ്പി നിന്നോട്. അതെ, മുറ്റൊക്കെ കിടക്കണ നോക്കിയാണ്. ഇന്നൊരു കാറ്റ്, വമ്പനൊരു കാറ്റടിച്ചിങ്ങോട്ട് അതിലായതാ.
എന്താ ഈ കള്ളത്തേല് പൊക്കി വെക്കണേ? അവിടെ എന്തോ കട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
ഏ
ചായ ഉണ്ടാക്കുന്ന മക്കളെ, ചായ ചായയാണ്.
പൊടിയിട്ടാണ് ചായ. ഓള് ഓളിട്ടണ്ട കേട്ടോ.
കുറച്ച് മതി, കുറച്ചിട്ടായി കുറച്ചിട്ടായി.
ഓളൊന്നായിട്ട് പൊടിയിടും, കാ ഇത് കൂടും. എന്താ പറയാ, കുറച്ചിട്ടാ മതി.
ഓക്കെ മതി.
നല്ലോണം തണുത്തോട്ടെ. നിങ്ങൾ കുടിച്ചോളിട്ടോ. ഞാൻ ഇനി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് കുടിക്കും.
ആര്?
ഞാൻ എനിക്ക് തോരിടാനുണ്ട്.
ആ
കൊലയിൽ കിടക്കണ നോക്കിയാണ്.
പണി തന്നെ.
ആ ഷീറ്റ് എനിക്കൊരു പൂച്ച ചവിട്ടി ഓട്ടയിട്ടേ ഒക്കെ നനഞ്ഞ്.
അച്ചുമോളെ ടാറ്റ കൊടുത്താ. ടാറ്റാ ടാറ്റാ. ഒരു ഉമ്മ കൊടുത്താ. അനക്കല്ല, ഇവിടെ ഇവിടെ.
പാട്ടടിയാ അവിടേക്ക്, പാട്ടടിയാ
പാട്ടാടി കൊടുക്ക.
അമ്മന്നെ പാത്തി പറഞ്ഞ പാട്ട് പാടിയാ,
പാറ്റി
പാത്തിയെ, പാട്ടടിയാ.
പാത്തി പറഞ്ഞ.
ഒരു ചെറിയ
അവളിപ്പോ ഉറങ്ങി നീച്ചതാ. എന്നാ ഉറക്കാനാവൂല ചേച്ചി.
എന്നാ ഞമ്മള് ചാ എന്നാ നീ ചായ കുടിച്ചാലോ?
ഞാന് നിങ്ങൾ കുടിച്ചോളി, ഞാൻ തുടക്കട്ടെ. എനിക്ക് വൃത്തിയില്ല, ഞാൻ കരപ്പായിട്ടൊക്കെയാണ് ചീനി വൃത്തണിയാ.
വൃത്തിക്കാരി.
മുറ്റടിച്ചു വന്നു.
ഞാൻ ഇനി തുട നല്ല കണ്ണാച്ചികളല്ലേ. എന്നാ വേ വെയിലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തുട തോരിടാൻ പോയിട്ടേ.
ആദ്യം എന്താ പറഞ്ഞ?
എന്ത്
അണ്ണാച്ചിയോ?
വെള്ളച്ചി.
ആ കുഴപ്പമൊന്നുമില്ല, ഏകദേശമൊക്കെ മേച്ചാ.
അയ്യോ,
എടി ആ ചുമരില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കോട്ട് കുടഞ്ഞതാ. അവിടെ നോക്കിയാ അതൊന്ന് തുടച്ചു നോക്കിയാ ജസ്റ്റ് ഒരു കുറച്ച് വെള്ളം കൊണ്ട്.
ഞാൻ വിചാരിച്ച എന്താണ് അതാവും.
ആ അത് എൻ്റെ കോട്ടിൽ ചെളി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നല്ല മഴയത്ത് വന്നപ്പോൾ അതുകൊണ്ട് തുടക്കരുത്, അതിലെ ചെളി ആകട്ടാവും. ഓയ് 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 ഗുരു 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 ബുദ്ധി വേണ്ട.
അതിന് പോണില്ല, അത് പോണില്ല. അറിയിക്കും.
അല്ല ഞാൻ അതുകൊണ്ട് തുടച്ചപ്പോ അതിൽ അതിൽ കോട്ട് കുടഞ്ഞപ്പോ പോയതാ, ആയതാ.
ഇത് പിടിക്കാൻ പറ്റില്ല,
അച്ചുക്കുട്ടാ
പിടിക്കരുത്.
ഡോ
കാലിട്ട കാലിട്ട
അച്ചുവോ അച്ചുവോ
കോട്ടാപ്പി ഉണ്ട്, കോട്ടാപ്പി.
ഓള് തിന്നെ ഉറക്കം.
എന്ത് തിന്നുന്നു? എവിടുന്ന്? ആ ശമുഷ തിന്നാടി,
ഒറ്റയ്ക്ക് പിടിക്കാൻ നോക്ക്.
ഏ എവിടേക്കാവുഞ്ഞത്? പാത്രം കൊടുക്ക്.
ശമുഷ തിന്നാടി, ശമുഷ
അടിക്കാൻ കൊടുക്കാൻ പോവാണ്ട്
മുളകുണ്ടാവും.
എന്ത്?
പാവാട അടിക്കാനേ. ഞങ്ങള് പിന്നെ കൊട്ടിയൂര് പോകണ്ട കേട്ടോ. കൊട്ടിയൂർ പറശ്ശിനിക്കടവ് കൊട്ടിയൂര് ഒക്കെ പോവുന്നുണ്ട് ഞങ്ങള്.
എന്റെ അപ്പു തിന്നുന്ന എന്താ?
സമൂസ.
എത്ര തിന്നുന്നേ അച്ചുമ്പോ? എന്റെ അടി തിന്നുന്നേ?
അച്ഛമോൾക്ക് ചോറൂണാട്ടോ.
ഏ
ആറാം മാസത്തിൽ കൊടുക്കേണ്ട ചോറൂണാണ്. വയസ്സ് രണ്ടായി, അപ്പോഴാണ് ചോറ് കൊടുക്കുന്നത്. പറശ്ശിനിക്കടവ് ചോറ് കൊടുക്കണ്ടേ എനിക്ക്.
ആ ആ
അപ്പൊ കൊട്ടിയൂര് പോകുന്നുണ്ട്. അപ്പൊ പറശ്ശിനിക്കടവ് പോവല്ലോ. അപ്പൊ അവിടുന്ന് ചോറ് കൊടുക്കും ഞങ്ങള്. വാരി തിന്നു അവല്,
വാരി തിന്നാനൊക്കെ അതിനെ ഏകദേശമൊക്കെ.
വാരി തിന്നു.
ഇജ്ജ് വേമ്പാ, നമുക്ക് ചായ കുടിക്കാം.
നിങ്ങൾ കുടിച്ചോളിക്കൊക്കെ തോരിടാണ്ട്.
ഇവിടെ നോക്കിയാ മുണ്ടാത്ത തിന്നണ നോക്കിയാ രണ്ടുപേരും കൂടെ
ആ കോട്ടിലാക്കല്ലേ മോളെ, ഞാൻ രാത്രി ഇടുന്നതാണത്.
ടിൻ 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 രണ്ടാളും മിണ്ടാതെ കുത്തിരുന്ന് തിന്നാട്ടോ. കപ്പ് കുപ്പ് കപ്പ് കുപ്പ് പറഞ്ഞിട്ട്.
ചായ വേണോ കുട്ടിക്ക്? വേണോ?
തായ് തായ് എന്നാ പറയാ, തായ് തായ് കൊടുത്ത കുട്ടിക്ക് തായ്
ചായ വേണോ അച്ചുമോക്ക്? ചായ വേണോ
എല്ലാം ചായ കുടിക്കും. ഒരാൾ ചായ കൊടുക്കുമ്പോ ചായന്റെ ആളും ഒരാൾ ചായ കുടിക്കൂല.
അച്ചുമോളെ?
അങ്ങനെയാണ് ഇവിടെ.
അച്ചുമോളെ ചായ വേണോടാ?
ഈ ചെരുപ്പൊക്കെ ഒന്ന് കുത്തനെ വെച്ചൂടെ നിങ്ങക്ക്?
അച്ചുമോളെ ചായ വേണോടാ? ചായ വേണോ? വേണോ?
എത്ര വെള്ളം വെച്ചിട്ട് കാര്യമില്ല. ചെരുപ്പിന്റെ ചേല് എനിക്ക് ചെരുപ്പ് വാങ്ങട്ടോ.
അച്ചുമോക്ക് ചായ വേണമെന്ന്. ഒന്നിപ്പോ കിട്ടിയില്ലേ? ഇനിയും ചെരുപ്പ് വേണോ?
അതല്ലേ അകത്തിടുന്നതല്ല, പുറത്ത് ഇങ്ങനെ എവിടേക്കെങ്കിലും പോകുമ്പോ ചെരുപ്പില്ലേ, ഷൂയി മഴയത്തിട്ട് ഇടാൻ പറ്റുമോ?
ഓക്കേ. ഞാൻ വണ്ടി കഴുകാ,
ആ എനിക്ക് ഞാൻ വണ്ടി കഴുകി പറയണം.
നല്ല സന്തോഷാവും വണ്ടി കഴിക്കാൻ.
മണ്ണൊക്കെയാണ് ഉണ്ടോ?
മണ്ണുണ്ടാവും.
ഓളിതിനെ മഞ്ചാണേ വഴിക്ക് വീഴൂലേ.
ആ ചരക്കല്ല് കുറച്ച് ഇങ്ങനെ വാരിയിട്ടാൽ മതി, എന്നാലും കുഴപ്പമില്ല.
അതിട്ടൊരു കാര്യം, പിന്നെ മഴ പോയാലേ മുറിച്ചു വരാന്.
ഇങ്ങനെ കുത്തനടുക്കി ഞാൻ ഇടുമ്പോ നല്ല സുഖം ഉണ്ടാവും.
എനിക്ക് നല്ല ഇഷ്ടം അങ്ങനെ വെക്കണേ.
ആ
അങ്ങനെ ചെയ്യണം കേട്ടോ. നീ
നിങ്ങൾക്ക് നിങ്ങളെ ചെരുപ്പിന് ചേലൊക്കെ എനിക്ക് കഴുകാനായിട്ട്.
അത്
എത്ര ചെരുപ്പാ മോളെ എൻ്റെ അവിടെ കിടക്കണ നോക്കിയാ. ഇക്കൊരു ചെരുപ്പിടാൻ വാങ്ങാൻ പറഞ്ഞിട്ടില്ല.
ആർക്ക് ആനക്കല്ല ഇന്നലെ കൊണ്ടുവന്നൊരു ചെരുപ്പ്?
അതകത്തിടാനല്ല.
ഓ, എൻ്റെ കാലിന് ഒരു കുഴപ്പമില്ല.
അതൊക്കെ അടി കാലിന്റെ അടി വേദന. ഞാൻ അടിച്ചു വരട്ടോ എന്നാല്. മണം നല്ല മണം തന്നെ.
ബിരിയാണി ബിരിയാണി അല്ല, ചിക്കൻ കറിയാണ്.
എന്തോ ഒരു വാസന, നല്ല വാസന അറിഞ്ഞത്.
ആ വാശട്ടോ. ആ ചൂട് ഇവിടെ കിടന്ന് വാശ വാശാണ്.
വാശ കോട്ടാപ്പി വരും. കോട്ടാപ്പി
കോട്ടാപ്പിയോ?
കോട്ടാപ്പി ഉണ്ട് പറഞ്ഞു അമ്മേനോട്. അമ്മന്റെ പൊന്നെ ഇതിലെങ്ങനെ ഇങ്ങനെ ഓടിയിട്ട് ഇങ്ങനെ അറിയോ ഈ വഴുക്കണ സ്ഥലത്ത് കൂടെ.
കോട്ടാപ്പി ഉണ്ടായിരുന്നു.
അമ്മന്റെ പൊന്നിന് അമ്മ എന്താ കാട്ടിയത്? അമ്മ എന്താ കാട്ടിയത്? ആ പാപ്പ, ആ അമ്മ എന്താ കാട്ടിയത്?
ഓ
ആ ഉമ്മ വെച്ചോ?
ആ അമ്മ എന്താ കാട്ടിയേ?
അമ്മ എങ്ങനെ ഉമ്മ വെച്ചോ? മാല ചോദിച്ചോ? ചോയേ അടിക്ക് അടക്കി അങ്ങോട്ടേക്ക്.
എന്താ പറഞ്ഞേ?
എങ്ങനെ അമ്മ കാട്ടിയത്? ആ അമ്മ പാറു പറഞ്ഞ പാറു ആരാ പാറു വിളിക്ക? ലതേച്ചി പറയും. ദിദീച്ചി.
കറി നല്ല എരുണ്ടമ്മ.
ഇരുണ്ടോ?
ഉം.
പൊളിച്ച്
ഞാൻ ഇരുണ്ട തിരിഞ്ഞിട്ടതാ.
പൊളിച്ച്. ഇജ്ജ് അന്റെ പരിപാടി കഴിഞ്ഞോ?
ഞാൻ സൈക്കിൾ തുണിയൊക്കെ തിരുമ്പിടാണ്ട് നാളെ കഴിയില്ലേ? രാവിലെ ഒക്കെ ചോറൊക്കെ കൊണ്ടുപോണേ.
ഓക്കേ.
ഏതായാലും ഞാൻ നനഞ്ഞ് ഞാൻ കഴിഞ്ഞിട്ട് നിങ്ങൾ തിന്നോളി, ഞാൻ വരാം. പാപ്പയ്ക്ക് തുറക്കണേ.
ഓളൊറ്റക്ക് വീട്ടില് തുടങ്ങി. ബേ അവള് ഇവിടെ ചിക്കൻ കറിയൊക്കെ അടിക്കല് തുടങ്ങിയിട്ട് മോളെ. എന്താണ്?
മോളോ?
മഴയത്ത്.
ആ മഴയത്ത്,
ആരെ മഴയത്ത്?
ആ മഴയത്ത് എന്നാണ് പറയണേ.
ആ മഴയത്ത്,
ആ
മഴയത്ത് ഇറങ്ങലുണ്ട് അച്ചുമോള്.
എന്നാ ചോക്കി.
ആ അടിച്ചോ അമ്മ? എന്നാ അടിച്ചോ അച്ചുമോളെ? എവിടെ അടിച്ച്? അടിച്ചോ?
കാട്ടിയോ അമ്മ? കാട്ടിയോ?
ഉം
അച്ഛമ്മോള് ചിരിച്ച് പാട്ടാടി കൊടുത്ത.
ഇനി നമ്മള് ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ. കാരണം ഇവിടെ കുറേ പണി ഉണ്ടായിരുന്നു. ഇത് ഇതിനിടയ്ക്ക് കയ്യൊന്നും മുറിയായത് കേട്ടോ. അത് നോക്കണ്ട, അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് അറിഞ്ഞില്ലേ. ഏതായാലും ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ബ്രെഡുണ്ട്, കട്ടൻ ചായ ഉണ്ട്. ഇപ്പം നല്ല മഴ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഇനി അടുത്ത മഴ വരുന്നുണ്ട്. അപ്പം നല്ല ഉഷാറായിട്ടൊരു കട്ടൻ ചായ ഒക്കെ കുടിച്ച് ഒന്ന് ഉഷാറാക്കണം.
വാങ്ങിയില്ല.
പാല് വാങ്ങിയിട്ടുണ്ടല്ലോ. ആ, അത് ശരിയാ, കട്ടൻ ചായ അല്ല, പാല് വാങ്ങിയിട്ടുണ്ട്. പാലൊന്നും ആകെ മറക്കൂല, അത് സ്ഥിരമായിട്ടുണ്ട്.
പല കാച്ചിച്ചില്ലേ?
ഓ, പൂച്ചകളൊക്കെ പൂച്ചകള്.
ഇവിടെ രണ്ട് രണ്ട് ചെറിയ പൂച്ചകളുണ്ട്. ഓ ദാ ആ പറഞ്ഞോ അച്ചുമോള് സ്വന്തം പൂച്ചകളൊക്കെ പറഞ്ഞോ അച്ചുമോ. ചൂടുമ്പിയാ. അപ്പൊ ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.